നമസ്കാരം ബ്രോ.
നമസ്കാരം.
എന്താ പേരെന്താ?
മുഹൈമിൽ.
മുഹൈമിൽ അല്ലേ? BGAUSSിൽ എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ BGAUSSിലെ കോഴിക്കോട് മലപ്പുറം ബ്രാഞ്ചിൻ്റെ സെയിൽസ് മാനേജറാണ്.
ആ ഓക്കെ ഓക്കെ. ഞാൻ ഇതിൻ്റെ മുന്നേ BGAUSSിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അന്ന് എനിക്ക് തോന്നുന്നു അനസായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിൻ്റെ പുതിയ വേർഷൻ വന്നിട്ടുണ്ടെന്ന് കേട്ട്, BGAUSSിൻ്റെ അപ്ഡേറ്റഡ് വേർഷൻ അല്ലേ?
അതെ അതെ, ആ വന്നിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ മുഹൈമിലെ ഈ രണ്ട് വണ്ടിയും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
രണ്ട് വണ്ടിയും കാണാൻ ഒരുപോലെ തന്നെയാണ്.
ഓക്കെ.
നമ്മൾ EX-ലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇറങ്ങിയ വണ്ടിയാണ് C12 EX.
ആ ആ EX.
ഇത് 2 കിലോ വാട്ട് അവറാണ് ഇതിൻ്റെ ബാറ്ററി വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
LFP ബാറ്ററിയാണ്. ഇനി നമുക്ക് കുറച്ച് മൈലേജ് അധികം കിട്ടുന്ന വണ്ടിയാണ് iMAX എന്ന് C12 iMAX.
ആ ആ
ഇത് നമുക്ക് 3 കിലോ വാട്ട് അവറാണ് ബാറ്ററി വരുന്നത്.
ആ ആ
ലിഥിയം അയണിൻ്റെ അലൂമിനിയം കേസ് വരുന്ന ബാറ്ററിയാണ് ഇതിലുള്ളത്.
ആ ഇത് നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന വണ്ടിയല്ലേ?
ആദ്യം ഉണ്ടായിരുന്ന വണ്ടി.
അതായത് നമ്മൾ ആദ്യം റിവ്യൂ ചെയ്ത വണ്ടി.
അതെ അതെ.
Okay okay.
അതേപോലെ തന്നെ നമ്മളെ ഐമാക്സിൽ ആദ്യം ഇറങ്ങിയ ഐമാക്സിൽ ഇപ്പം പുതിയത് ഇറങ്ങിയതിൽ മാറ്റം വന്നിട്ടുണ്ട്.
ഓക്കെ.
ആദ്യം നമുക്ക് 50 സ്പീഡ് വരെ ആയിരുന്നു മാക്സിമം സ്പീഡ് വന്നിരുന്നത്.
ആ ഓക്കെ
ഇപ്പോൾ സ്പീഡ് ലിമിറ്റ് 60 സ്പീഡ് വരെ ആയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ അതുപോലെ തന്നെ നമ്മളെ മൈലേജ് അന്ന് 142 ആയിരുന്നു ARI certify ചെയ്തിരുന്നത്.
ഓക്കെ.
ഇപ്പോൾ 135 കുറഞ്ഞിട്ടുണ്ട്.
ആ Okay okay.
അതുപോലെ തന്നെ നമ്മളെ രണ്ട് വണ്ടിയുടെ മോട്ടോർ പവർ വരുന്നത് 2500 ആണ് വരുന്നത് മോട്ടോർ പവർ വരുന്നത്.
ഓക്കെ. ആ
പിന്നെ അതുപോലെ തന്നെ സ്പീഡ് വരുന്നത് രണ്ട് വണ്ടിയിലും 60 ആണ്, 60 കിലോമീറ്ററാണ് മാക്സിമം സ്പീഡ് വരുന്നത്.
സ്പീഡ് വരുന്നത്. ഓക്കെ
അതിന് രണ്ട് മോഡുണ്ട്, എക്കോ സ്പോർട്സ് രണ്ട് മോഡുണ്ട്.
ഓക്കെ.
എക്കോയിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ 45 സ്പീഡ് വരെ പോവാം.
ആ
സ്പോർട്സിൽ നമ്മൾ പോകുന്ന സമയത്ത് 60 സ്പീഡ് വരെ പോകാൻ പറ്റും.
60 വരെ. അപ്പോൾ മോട്ടോർ പവറും അതേപോലെ തന്നെ സ്പീഡും ഒക്കെ രണ്ട് വണ്ടിക്കും സെയിം ആണ്.
സെയിം ആണ്.
അപ്പോൾ ബാറ്ററിക്ക് നിങ്ങൾ വ്യത്യാസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതെ,
അപ്പോൾ റേഞ്ച് എങ്ങനെയാണ് അതിൻ്റെ വണ്ടീൻ്റെ?
നമ്മളെ EX എന്ന് പറയുന്നത് നമ്മൾ 2 കിലോ വാട്ട് അവർ വരുന്ന ബാറ്ററി വരുന്ന വണ്ടിയാണ് EX എന്ന് പറയുന്നത്.
ആ ആ ഓക്കെ.
ഇത് നമ്മൾ 85 കിലോമീറ്ററാണ് ARI certify ചെയ്തിട്ടുള്ള കമ്പനി നമുക്ക് റേഞ്ച് പറയുന്നത്.
ആ ഓക്കെ.
പൊതുവെ കസ്റ്റമർ റിവ്യൂ അനുസരിച്ച് ഒരു 70, 75, 80 വരെ കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ട്. നമ്മൾ ഐമാക്സിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 135 ARI certify ചെയ്ത് കമ്പനി പറയുന്നത്.
ആ ആ ഓക്കെ.
അപ്പോൾ നിലവിലൊരു 100 മുതൽ 110, 120, 125 വരെ കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്.
130 കിട്ടുന്ന കസ്റ്റമേഴ്സുണ്ട്.
ഓക്കെ. അതേപോലെ ഈ രണ്ട് വണ്ടീൻ്റെയും ബാറ്ററി 0 മുതൽ 100% വരെ ചാർജ് ചെയ്യാൻ ഏകദേശം എത്ര സമയം എടുക്കും?
EX ആകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 4 മണിക്കൂർ സമയമാണ് വരുന്നത്.
ഓക്കെ.
ഐമാക്സിലേക്ക് വരുമ്പോൾ 6 to 7 മണിക്കൂർ വരെ സമയം ഉണ്ടാവും.
ആ ഓക്കെ. ഇതിലങ്ങനെ സമയം കൂടാനുള്ള കാരണം എന്തുണ്ടോ?
ഐമാക്സിൽ സമയം കൂടാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ ബാറ്ററിയിലുള്ള സെല്ലുകൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇനാക്റ്റീവായി കിടക്കുന്ന സമയത്ത് നമ്മൾ ചാർജിങ്ങിൻ്റെ സമയത്താണ് അത് ബാലൻസ് ചെയ്യും.
ആ ആ ആ ഓക്കെ.
അതുകൊണ്ട് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ബാറ്ററിയിലുള്ള എല്ലാ സെല്ലുകളും ഒരേപോലെ ആക്റ്റീവായിട്ട് ബാറ്ററിയുടെ ഹെൽത്ത് കൂടും.
ആ
അതുപോലെ തന്നെ ബാറ്ററിയുടെ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും.
ഓക്കെ. ഇതിൽ ലിത്യം ഫെറോഫോസ്ഫേറ്റ് അല്ലേ 2 കിലോ വാട്ട്?
അതെ, 2 കിലോ വാട്ട് അവർ.
ഇതിൽ ലിത്യം അയൺ ബാറ്ററീൻ്റെ 3 കിലോ വാട്ട് അവർ അല്ലേ?
അതെ അതെ അതെ
അപ്പം ഇതൊരു കിലോ വാട്ട് അവർ കൂടുതലായതിനെ കൊണ്ടും ടൈം കൂടാനുള്ള അല്ലേ, കൂടൂലേ?
അതെ, അതിൻ്റെ ഒരു ഘടകമാണ്.
ചാർജിങ് ടൈം കൂടും. അപ്പോൾ ബാറ്ററി വ്യത്യാസം ഉള്ളതുകൊണ്ട് ബൂട്ട് സ്പേസിൽ എന്തായാലും വ്യത്യാസം ഉണ്ടാവില്ലേ?
ഇല്ല, ബൂട്ട് സ്പേസ് രണ്ടിലും ഒരുപോലെ തന്നെ വരുന്നത്.
സെയിം ആണ്.
27 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ബൂട്ട് സ്പേസാണ് രണ്ടും വരുന്നത്.
ഓക്കെ ഓക്കെ. അതൊന്ന് കാണിക്കാൻ പറ്റുമോ?
ഓ, കാണിക്കാം.
ഇതിൽ ഒരു ഹാഫ് ഫേസ് ഹെൽമെറ്റ് പോകില്ലേ കറക്റ്റായിട്ട്?
അതെ, കറക്റ്റ് പോകും.
ഒന്ന് വെക്കുമോ? ഓക്കെ.
ഓക്കെ, ഒന്ന് തുറക്കോ? ഓക്കെ, ഹാഫ് ഫേസ് ഹെൽമെറ്റ് കറക്റ്റാ അല്ലേ?
അതെ.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഫുൾ ഫേസ് പോകുന്നു.
യൂട്ടിലിറ്റി ബോക്സ് ആയിട്ട് ഇവിടെ വേറൊരു ഗ്യാപ്പും കൂടി വരുന്നുണ്ട്.
ഓക്കെ
ഇതാ ഇവിടെ വരുന്നതാണ്.
ഓക്കെ, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെക്കാം അല്ലേ?
അതെ അതെ, രണ്ട് വണ്ടിക്കും ഉണ്ട്.
അത് രണ്ട് വണ്ടിക്കും ഇല്ലേ? അതേപോലെ ഇതിന് സ്മാർട്ട് ഫീച്ചേഴ്സ് എന്തൊക്കെയുള്ളത് ബ്രോ?
സ്മാർട്ട് ഫീച്ചേഴ്സ് ആയിട്ട് നമ്മൾ ഒന്നുമില്ല.
ആ
നോർമലി ഉള്ള ഒരു വെഹിക്കിളിൽ വരുന്ന സാധനങ്ങളെ നമ്മൾ മീറ്റർ ബോർഡിലുള്ളൂ.
ഓക്കെ,
നമ്മളിപ്പോൾ എത്ര കിലോമീറ്റർ ഓടി, ട്രിപ്പ്, ഓഡോമീറ്റർ പോലെയുള്ളത്.
ആ ആ ആ
പിന്നെ അതുപോലെ നമ്മൾ D2E system ഉണ്ട്. നമ്മളിപ്പോൾ നിലവിലെ ബാറ്ററിയിലുള്ള ചാർജർ ശതമാനം വെച്ചിട്ട് എത്ര കിലോമീറ്റർ വരെ ഓടാൻ പറ്റുന്നുള്ളത് നമുക്കിതിൽ കാണാൻ പറ്റും.
ആ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിതിലൊരു ഓക്സിലറി ബാറ്ററി വരുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് നിലവിൽ വർക്ക് ചെയ്യുന്ന അതിൻ്റെ ഹെഡ്ലൈറ്റ് ആയാലും അതുപോലെ തന്നെ മീറ്റർ ആയാലും ഒക്കെ വർക്ക് ചെയ്യുന്നത് ഈ നമ്മുടെ ഇതിൽ ബാക്കിലുള്ള ഓക്സിലറി ബാറ്ററി വെച്ചിട്ടാണ്. നമ്മുടെ മെയിൻ ബാറ്ററി എന്നല്ല.
അപ്പോൾ നിങ്ങൾ പറഞ്ഞ് ഓക്സിലറി ബാറ്ററി എന്നാണ് ബാക്കിയുള്ള ഇതൊക്കെ എടുക്കുന്നത്, കറണ്ട് എടുക്കുന്നത്.
അതെ അതെ, അല്ല അല്ല, മറ്റുള്ളതൊക്കെ മെയിൻ ബാറ്ററിയിൽ നിന്ന് തന്നെയാണ് കണക്ഷൻസ് ഒക്കെ പോകുന്നത്.
സാധാരണ എല്ലാ വണ്ടികളിലും അങ്ങനെ തന്നെയാണോ? ആ, അത് ശരി.
അതെ
ആ, അതേപോലെ ബ്രോ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഇപ്പോൾ പ്രീമിയം വണ്ടികൾ ഇപ്പം, അതായത് for example Ola Ather, TVS iQube, Bajaj Chetak, Hero മോട്ടോകോർപ്പിൻ്റെ വീഡ, ഇങ്ങനെയുള്ളൊരു 5 വണ്ടികളാണ് മെയിൻ ബ്രാൻഡായിട്ട് ആൾക്കാരിപ്പോൾ കാണുന്നത്.
അതെ
ബാക്കിയുള്ള എല്ലാ വണ്ടികളും ചൈനീസാണെന്ന് പറയുന്നത്.
അതെ,
അപ്പം ഞാനും ഏകദേശം വിശ്വസിക്കുന്നത് ഇതും ചൈനീസാണെന്നാണ്.
ഒരിക്കലല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. പൊതുവേ നമ്മൾ മറ്റുള്ള മുൻനിര കമ്പനികളൊക്കെ ഒരു IC engine വണ്ടികൾ ഇറക്കി പരിചയമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇന്ത്യൻ കമ്പനിയാണെന്നുള്ള പ്രൂവ് ചെയ്യാൻ പറ്റും.
ആ ആ ആ
നമ്മളിതെന്താ വെച്ചാൽ ഏകദേശം 40 വർഷത്തോളമായിട്ട് ഇലക്ട്രിക്കിൻ്റെ ഫീൽഡിൽ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന RR global ഇറക്കിയിട്ടുള്ള വണ്ടിയാണ് നമ്മുടെ ഈ C12 BGAUSS എന്ന് പറയുന്ന C12 iMAX ആയാലും EX ആയാലും.
ആ ആ
ഒരുപാട് വർഷം, 40 വർഷത്തോളം കാലം ഇലക്ട്രിക്കിൻ്റെ ഫീൽഡിൽ ഇലക്ട്രിക്കിൻ്റെ വയറുകൾ, അതുപോലെ തന്നെ സീലിംഗ് ഫാനുകൾ, അങ്ങനെ ഇലക്ട്രിക്കിൻ്റെ ഫീൽഡിൽ എല്ലാവിധ സാധനങ്ങളും ഇറക്കി പരിചയസമ്പത്തുള്ള ആളുകളാണ് RR cable അല്ലെങ്കിൽ RR global. അവരുടെ വണ്ടിയാണ് ഈ BGAUSS എന്ന് പറയുന്നത്.
ഓക്കെ.
അത് 100% ഇന്ത്യൻ പ്രൊഡക്റ്റാണ്, ചൈനീസ് അല്ല.
ഇതിൻ്റെ മാനുഫാക്ചറിങ് പ്ലാന്റ് എവിടെയാ?
പൂനെയിലാണ് വരുന്നത്.
പൂനെയിലാണ് വരുന്നത്.
അതെ,
അപ്പോൾ ഈ വണ്ടിയുടെ സാധനങ്ങളൊക്കെ ശരിക്കും ഇമ്പോർട്ട് ചെയ്യുന്ന എവിടുന്നാ?
പൂനെയിൽ നിന്ന് തന്നെ നമ്മളവിടെ മാനുഫാക്ചർ ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ആ, ചെയ്യുന്നതല്ലേ?
അതെ
ഓക്കെ. അതേപോലെ ബ്രോ, ഇതല്ലേ C12 EX updated version അല്ലേ?
അതെ, വില കുറഞ്ഞ വണ്ടി.
അതായത് വില കുറഞ്ഞ വണ്ടി. ഇതിൻ്റെ ഓൺ the road price എത്രയാ?
ഓൺ റോഡ് പ്രൈസ് നമുക്ക് 1,26,200 രൂപയാണ് വില വരുന്നത്.
ഓക്കെ,
ഇപ്പം നമ്മൾ ജനുവരി മാസം നമ്മൾ ന്യൂ ഇയർ ഓഫറായിട്ട് നമ്മൾ 1,11,900 രൂപക്കാണ് വണ്ടി കൊടുക്കുന്നത്.
വണ്ടി കൊടുക്കുന്നത്
കമ്പനി നമുക്ക് ഫ്രീ ഇൻഷുറൻസും അതുപോലെ തന്നെ 6,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടൊക്കെ കഴിച്ചിട്ടാണ് 1,11,900 വരുന്നത്.
6000-ൻ്റെ cash discount.
Plus free insurance company തന്നെ തരികയാണ്.
ഓക്കെ. അതേപോലെ ഇതിനോ പഴയ മോഡൽ
C12 ഐമാക്സിന് വരുന്നത് 1,46,200-ൻ്റെ വണ്ടി നമ്മൾ ഇപ്പോൾ 1,33,900-നാണ് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്.
അതെ,
ഇതിൻ്റെ വാറണ്ടിക്ക് എങ്ങനെയാ ബ്രോ?
വാറണ്ടി രണ്ടിൻ്റെതും ഒരുപോലെ തന്നെയാണ് വരുന്നത്. C12 ഐമാക്സിൻ്റെതും EXൻ്റെതും ഒരുപോലെ തന്നെ വരുന്നത്.
ആ
3 വർഷം, ആദ്യത്തെ 3 വർഷം നമുക്ക് battery, controller, converter, charger, motor, മെയിനായിട്ടുള്ള 5 പാർട്സിനും മേജർ കംപ്ലയിൻസിന് നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് എക്സ്റ്റെൻഡഡ് വാറണ്ടി ഉണ്ട് 2 വർഷം. ആ സമയത്ത് നമുക്ക് ബാറ്ററിക്ക് മാത്രമാണ് വാറണ്ടി വരുന്നത്. ഈ ബാറ്ററിയുടെ വാറണ്ടി വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 3 വർഷമാണെങ്കിൽ 36,000 കിലോമീറ്റർ, 5 വർഷമാണെങ്കിൽ 50,000 കിലോമീറ്റർ ആണ് ബാറ്ററിയുടെ വാറണ്ടി വരുന്നത്.
വരേണ്ടി വരുന്നത് അല്ലേ? അതേപോലെ മുഹൈമയിൽ പെട്രോൾ വണ്ടി യൂസ് ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഒരു കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോളിൻ്റെ വില തന്നെയാണ്, അത്രയും കൂടുതലാണല്ലോ.
അതെ,
അപ്പോൾ ഇലക്ട്രിക് വണ്ടി എടുക്കാനുള്ള കാരണം ചാർജ് കുറവാണ്, കുറച്ച് പൈസ മതിയല്ലോ. അപ്പോൾ അതിൻ്റെ കണക്ക് അറിയാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും.
ഓക്കെ.
അതെങ്ങനെയൊന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
നമ്മൾ ഈ ഐമാക്സ് നമ്മൾ 3 കിലോ വാട്ട് അവർ വരുന്ന ബാറ്ററി വരുന്ന ഐമാക്സിൻ്റെ ബാറ്ററി ഫുള്ളാവാൻ നമുക്ക് ഏകദേശം ഒരു 15 രൂപയുടെ കറണ്ടാണ് ആവശ്യമുള്ളത്.
ആ ഓക്കെ.
നമ്മൾ 2 കിലോ വാട്ട് അവർ വരുന്ന C1T EXൻ്റെ ബാറ്ററി ഫുൾ ചാർജ് ആവാൻ ഏകദേശം നമുക്കൊരു 10-11 രൂപയുടെ കറണ്ടാണ് വരുന്നത്,
ആ ഓക്കെ, അത്രേ വരുന്നുള്ളൂ.
അത്രേ വരുന്നുള്ളൂ. അതേപോലെ തന്നെ നമുക്കിവിടെ മൊബൈൽ ചാർജിങ്ങിന് ഇവിടെ പോർട്ട് വരുന്നുണ്ട്. പല കമ്പനികളിലും മൊബൈൽ ചാർജിൻ്റെ പോർട്ട് ഉണ്ടെങ്കിൽ പോലും അത് വെക്കാനൊരു സ്ഥലം കൊടുക്കില്ല, സ്പേസ് ഉണ്ടാവില്ല. നമുക്ക് മൊബൈൽ ചാർജ് ചെയ്തിട്ട് വെക്കാനുള്ള സ്പേസും കൂടെ വരുന്നുണ്ട്.
അതേപോലെ ഇതിന് രണ്ട് ടെലിസ്കോപ്പിക് സസ്പെൻഷൻ അല്ലേ ഫ്രണ്ടിൽ വരുന്നത് അല്ലേ?
അതെ,
അതേപോലെ പിറകിൽ എന്താ വരുന്നത്? സ്പ്രിംഗ് കോയിൽ അല്ലേ?
സ്പ്രിംഗ് കോയിലാണ് വരുന്നത്, രണ്ടെണ്ണം.
രണ്ടെണ്ണല്ലേ? രണ്ടിനും ഒരേപോലെ തന്നെയല്ലേ?
അതെ,
അതേപോലെ ഈ രണ്ട് കളർ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്?
അല്ല, നിലവിൽ നമുക്ക് 7 കളേഴ്സ് ഉണ്ട്.
ആ ആ
നമുക്ക് റെഡ്, അതുപോലെ തന്നെ യെല്ലോ, മാറ്റ് ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, സിൽവർ ഉണ്ട്, ഗ്രീൻ ഉണ്ട് നിലവിൽ.
ആ ആ ഈ കളറിന് വില കൂടുതലൊന്നുമില്ലല്ലോ?
ഇല്ലല്ല, ഒക്കെ സെയിം ആണ്.
സെയിം റേറ്റ് തന്നെയല്ലേ?
അതെ, അതുപോലെ തന്നെ പല കസ്റ്റമേഴ്സും കംപ്ലൈൻറ്റ് പറയുന്നതാണ് പല വണ്ടികൾക്കും സെൻറ്റർ സ്റ്റാൻഡ് ഇല്ലാത്തത്, സെൻറ്റർ സ്റ്റാൻഡ് ഇല്ലാത്ത പ്രശ്നം പല കമ്പനികളിലും ഉള്ളതാണ്.
സ്റ്റാൻഡ്. ആ ആ ആ ആ
നമ്മളതിൽ ഈ സെൻറ്റർ സ്റ്റാൻഡൊക്കെ ഉൾപ്പെടെയാണ്.
ആ
അതുപോലെ തന്നെ ലേഡീസ് ഫുട്ട് റെസ്റ്റ് വരുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ ഉൾപ്പെടെയുള്ള ഓൺ റോഡ് പ്രൈസാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്.
ആ ആ ആ ഓക്കെ ഓക്കെ. അതേപോലെ ബ്രോ, ഇതിൻ്റെ സർവീസൊക്കെ എങ്ങനെയാണ്? അതായത് ഇപ്പം ഓരോ സർവീസും എത്ര കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ്, അതുപോലെ ഓരോ സർവീസിനും എത്ര രൂപയാവും, അതുപോലെ തന്നെ പാർട്സ് കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട് ഇലക്ട്രിക് വണ്ടികൾക്ക്, അത് അതൊക്കെ കിട്ടുമോ, അല്ലെങ്കിൽ അതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ?
നമ്മളെ വണ്ടിയുടെ ഫസ്റ്റ് സർവീസ് വരുന്നത് 500 കിലോമീറ്റർ അല്ലെങ്കിൽ 30 ദിവസം. രണ്ടാമത്തെ സർവീസ് വരുന്നത് 240 ദിവസം അല്ലെങ്കിൽ 7400 കിലോമീറ്റർ.
ആ കിലോമീറ്റർ.
മൂന്നാമത്തെ സർവീസ് വരുന്നത് നമുക്ക് 21,000 കിലോമീറ്റർ അല്ലെങ്കിൽ 360 ദിവസം.
ആ ആ ആ ഓക്കെ.
അങ്ങനെ ഒരു ഇതിലാണ് വരുന്നത്.
ആ
പിന്നെ നമ്മൾ ആദ്യത്തെ സർവീസും അതുപോലെ തന്നെ ഫോർത്ത് സർവീസ് നമ്മൾ ഫ്രീ സർവീസാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ സർവീസിന് മാക്സിമം നമ്മൾ ഒരു 550 രൂപയാണ് മാക്സിമം എമൗണ്ട് വരുന്നത് ഫ്രീ സർവീസ് കഴിഞ്ഞിട്ട്.
ഫ്രീ സർവീസ് കഴിഞ്ഞിട്ട്. ആ ഓക്കെ.
നമ്മൾ ഈ സർവീസിൻ്റെ ഇടയിൽ തന്നെ ഫസ്റ്റ് സർവീസേ ഫ്രീ ഉള്ളൂ, സെക്കൻഡ് സർവീസ് പെയ്ഡ് സർവീസാണ്, തേർഡ് പെയ്ഡാണ്, ഫോർത്ത് ഫ്രീ സർവീസാണ്.
അതെ. ആ ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. അതേപോലെ തന്നെ ഈ പാർട്സ് ഒക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ?
പാർട്സ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഇന്ത്യൻ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ മാനുഫാക്ചറിങ്ങും കാര്യങ്ങളും ഇന്ത്യയിലായതുകൊണ്ട് തന്നെ നിലവിൽ പാർട്സിന് യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ ഇല്ല.
കറക്റ്റ് നമ്മൾ കസ്റ്റമേഴ്സിന് കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ സർവീസിന് ഡിലേ ഉണ്ടോ?
ഡിലേ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ബിഗോസിൻ്റെ അല്ലെങ്കിൽ CMH മോട്ടോഴ്സിൻ്റെ നിലവിൽ 14ഓളം ഷോറൂമുകളുണ്ട്.
ആ ആ
നമ്മൾ പരപ്പനങ്ങാടി, മലപ്പുറം, തിരൂര്, വടകര, കൊയിലാണ്ടി, അങ്ങനെ 14ഓളം ഷോറൂം വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ നമ്മൾ എറണാകുളത്തും അതുപോലെ തന്നെ നമ്മൾ തിരുവനന്തപുരത്തൊക്കെ ഔട്ട്ലെറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്.
ഓക്കെ. ഈ സർവീസിൻ്റെ ഡിലേ ചോദിക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, പല കമ്പനികളും രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് വണ്ടി കിട്ടുന്നത്. രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടൊക്കെ പല കമ്പനികളും ഡിലേ ഉണ്ട് സർവീസിൽ.
ഓക്കെ,
അപ്പോൾ നിങ്ങൾ രാവിലെ കൊടുത്ത് സർവീസിന് ഒരു നോർമൽ സർവീസിന് തരികയാണെങ്കിൽ എത്ര ദിവസം എടുക്കും?
നമ്മൾ രാവിലെ കൊണ്ടുവന്നിട്ടാണെങ്കിൽ വൈകുന്നേരം 5 മണി 6 മണിയാകുമ്പോഴേക്കും നമുക്ക് കസ്റ്റമേഴ്സിന് വണ്ടി കൊടുക്കാൻ പറ്റും. മേജർ പ്രോബ്ലംസ് ആണെങ്കിലേ ടൈം പിടിക്കുകയുള്ളൂ.
അപ്പം ബ്രോ, ഇതൊക്കെ തന്നെയായിരുന്നു നമുക്ക് ചോദിക്കാണ്ടായിരുന്നത്.
ഓക്കെ,
എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട സമയം തന്നതിൽ ഒരുപാട് thanks കേട്ടോ.
thank you.
Thank you very much.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.